വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച പ്രിയങ്ക ഗാന്ധി, അതായത് രാഹുൽ ഗാന്ധി വയനാട് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മാറിയതിന് ശേഷം അവിടെ സ്വന്തം സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്ത സ്ഥലമാണ് വയനാടെന്ന് പറയുന്നത്. എന്നാൽ വയനാട്ടിൽ മത്സരിച്ച് ജയിച്ചതിന് ശേഷവും എം പി ആയതിനു ശേഷവും പ്രിയങ്ക ഗാന്ധിക്ക് മര്യാദയ്ക്ക് ഒന്ന് നേരെ എം പി ആയി ഇരിക്കാൻ സമ്മതിക്കാത്ത വണ്ണമാണ് ഇപ്പോൾ ബി ജെ പിയുടെ പല നീക്കങ്ങളെന്ന് പറയുന്നത്. അതായത് പ്രിയങ്കയ്ക്ക് ഒരു സ്വസ്ഥത കിട്ടാത്ത നാളുകളാണ് ഇനി വരാൻ പോകുന്നത് എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പ്രിയങ്കയുടെ സ്വത്ത് വിവരങ്ങളെന്ന് പറയുന്നത്. പ്രിയങ്കയുടെ സ്വത്ത് വിവരങ്ങൾ അത് ബി ജെ പി വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ പ്രിയങ്കയ്ക്കെതിരെ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പ്രിയങ്ക ജയിച്ചു കഴിഞ്ഞു, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് കരുതുന്നെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രിയങ്കയുടെ സ്വത്ത് വിവര കണക്ക് ആ ഒരു തരത്തിൽ പ്രിയങ്ക മറച്ചു വെച്ചുകൊണ്ട് നോമിനേഷൻ പേപ്പർ ഫയൽ ചെയ്തു എന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന നവ്യ ഹരിദാസ് ഹൈക്കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് തന്നെ. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസോ പ്രിയങ്ക ഗാന്ധിയോ പോലും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമായിരുന്നു ബി ജെ പിയുടെ ഭാഗത്തു നിന്നുകൊണ്ടും അതോടൊപ്പം തന്നെ നവ്യ ഹരിദാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. നവ്യ ഹരിദാസ് വ്യക്തമായി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കോടിക്കണക്കിന് ആസ്തിയുടെ വിവരങ്ങൾ പ്രിയങ്കയുടെയും അതുപോലെ തന്നെ ഭർത്താവിന്റെയും സ്വത്ത് വിവരങ്ങൾ മറച്ചു വച്ചുകൊണ്ടാണ് നോമിനേഷൻ ഫയൽ ചെയ്തത് എന്ന് തന്നെയാണ്. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഇലക്ഷൻ പ്രിയങ്ക ഗാന്ധി നേരിട്ടിട്ടുള്ളത് എന്നുമാണ് നവ്യ ഹരിദാസ് തുറന്നടിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ബി ജെ പി ഫയൽ ചെയ്തിട്ടുള്ള ഈ ഒരു കംപ്ലൈന്റ്, ഹൈക്കോർട്ടിൽ ഫയൽ ചെയ്തിട്ടുള്ള ഈ കംപ്ലൈന്റ്, നവ്യ ഹരിദാസ് തന്നെ നേരിട്ട് ഫയൽ ചെയ്ത ഈ ഒരു കംപ്ലൈന്റ്, ഇത് ഡൽഹിയിൽ നിന്നാണ് ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം തന്നെ മൂവ് ചെയ്യുന്നത് എന്നും വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, നവ്യ ഹരിദാസ് ഒറ്റയ്ക്കല്ല, തലപ്പത്തുള്ള അമിത്ഷായും നരേന്ദ്രമോദിയും ഈ ഒരു കാര്യത്തിന്റെ പിറകെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് നവ്യ ഹരിദാസ് വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പ്രിയങ്ക ഗാന്ധി ഈ ഒരു വിഷയത്തിൽ എല്ലാ തരത്തിലും പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു വിഷയം ഇപ്പോൾ കോടതിയിലാണ്. കോടതിയിൽ നിന്നും ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് പുറത്തു വരുന്നതെങ്കിൽ അത് പ്രിയങ്ക ഗാന്ധിക്ക് വളരെ വലിയ തോതിൽ തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ സ്വത്ത് വിവരങ്ങളുടെ കാര്യം അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഒരു തരത്തിൽ ഇലക്ഷനിൽ മത്സരിച്ചത് എന്നുള്ളത് തെളിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ അത് പ്രിയങ്ക ഗാന്ധിയുടെ നിലവിലുള്ള എം പി സ്ഥാനം ഉൾപ്പെടെ റദ്ദാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും തെരഞ്ഞെടുപ്പ് തന്നെ വീണ്ടും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും ഉണ്ടാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതും വ്യക്തമാണ്. കോടതി വിധിയിൽ തന്നെയാണ് എല്ലാം ഇരിക്കുന്നത്. അത് പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി വന്നു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിക്ക് ആശ്വസിക്കാം. അതല്ല, അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് പോകുന്നതെങ്കിൽ അത് വളരെ വലിയ തോതിൽ തിരിച്ചടി നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് നിലവിൽ കോൺഗ്രസിനും പ്രിയങ്ക ഗാന്ധിക്കും സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ തെളിവുകളോടുകൂടിയാണ് ഈ ഒരു നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ബി ജെ പി രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്നും ഈ ഒരു കാര്യം നിയമപരമായിട്ടുള്ള പോരാട്ടമാണെന്ന് തന്നെയാണ് നവ്യ ഹരിദാസ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നിലവിലത്തെ സിറ്റുവേഷനിൽ പ്രിയങ്കയുടെ ആ ഒരു എം പി സ്ഥാനവും എം പി കസേരയും അത് ഇപ്പോഴും പൂർണ്ണതോതിൽ നിലയുറപ്പിക്കാനായിട്ടുള്ള സാഹചര്യമായിട്ടില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ബി ജെ പി ഇപ്പോൾ വലിയ തോതിൽ ആരോപിക്കുന്ന ഈ ഒരു കാര്യവും ഇപ്പോൾ നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ ഒരു കാര്യം ഹൈക്കോർട്ടിൽ കേസ് വരെ ഫയൽ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതും അമിത്ഷാ, നരേന്ദ്രമോദി ഉൾപ്പെടെ ഇതിൽ ഇടപെട്ടിരിക്കുന്നതും ഡൽഹിയിൽ നിന്ന് തന്നെ ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം മൂവ് ചെയ്യുന്നതും ഇത് അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ ഒരു സ്വത്ത് വിവരം അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം മറച്ചു വച്ചാണ് എലക്ഷൻ നേരിട്ടിട്ടുള്ളതെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയൊരു തെറ്റാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വിഷയം തീർച്ചയായിട്ടും ബി ജെ പിക്ക് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ തന്നെ അനുകൂല വിധി ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും ഉൾപ്പെടെ എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയം ബി ജെ പി വിടുന്ന ലക്ഷണമില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ കടുത്ത നീക്കങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഒരു പോക്കെന്ന് പറയുന്നത്. എന്തായാലും കോടതിയിൽ നിന്നും എന്ത് തരത്തിലുള്ള വിധി ഉണ്ടാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.